ഇന്ന് ഇതേവരെ 2 ട്രെയിനുകൾ ഈ സ്റ്റേഷൻ കടന്നുപോയി. രണ്ടും ഇവിടെ നിർത്തിയില്ല. കഴിഞ്ഞ കുറേ ദിവസമായി ഇത് തന്നെയാണ് പതിവ്. സമയപ്പട്ടികയെ വിശ്വസിക്കാമെങ്കിൽ ഇനിയുമുണ്ട് ഇന്നേക്ക് വരുവാൻ ചില ട്രെയിനുകൾ കൂടി. അതിലേതെങ്കിലും ഒന്ന് ഇവിടെ നിർത്താതിരിക്കില്ല. എന്തായാലും അവർക്കിറങ്ങുവാൻ ഈയൊരു സ്റ്റേഷനല്ലേ ഉള്ളൂ.
ഈ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് എത്ര കാലമായി എന്ന് ഓർമ്മയില്ല. പല വേഗത്തിൽ കടന്നുപോയ ട്രെയിനുകളിൽ ഒന്നിനും ഇവിടെ സ്റ്റോപ്പില്ലായിരുന്നു. എന്നാലും ഏതെങ്കിലും ഒരു ദിവസം അവരെയും കൊണ്ട് ആ ട്രെയിൻ ഇവിടെ വരും. അവർ വന്നിറങ്ങുമ്പോൾ കാത്തുനിന്ന് സ്വീകരിക്കാൻ എനിക്കിവിടെ ഉണ്ടായേ പറ്റൂ. കപ്പൽ ഛേദത്തിൽപ്പെട്ട നാവികനെക്കുറിച്ചൊരു കഥ ഒരിക്കൽ വായിച്ചത് ഓർമ്മയിലുണ്ട്. നടുകടലിൽ ഒറ്റയ്ക്ക് ഏതോ ഒരു മരപ്പലകമേൽ അള്ളിപ്പിടിച്ചിരുന്ന് തീരം തേടി ക്ഷീണിച്ചവശനായി തുഴയുന്ന നാവികൻ. സമയക്രമങ്ങൾ അറിയില്ല, രാപ്പകലുകൾ എത്ര കടന്നുപോയി എന്നറിയില്ല. ഓർമ്മയെ ആപേക്ഷികമായി നിർത്താൻ ആകെയുള്ളത് ദൂരെ ഒരു പൊട്ടുപോലെ കാണുന്ന പായ്ക്കപ്പലുകളുടെ കൊടിമരങ്ങൾ മാത്രം. അവ തന്നെയും യാഥാർത്ഥ്യമാണോ എന്ന് പോലും ഉറപ്പില്ല. സ്മൃതിഭ്രംശം വന്നൊരാളുടെ ഓർമ്മകളും അതുപോലെ തന്നെയാവും, അല്ലേ?
So, tell me, Mr. Benjamin, how are you doing today? ബെഞ്ചമിൻ്റെ ആദ്യത്തെ നോവലുണ്ടല്ലോ, കപ്പൽച്ഛേദം, അത് ഞാനിപ്പോൾ വായിച്ചു തീർന്നതേ ഉള്ളൂ. What a wonderful work. Really, I really like it. എന്താ അത് കഴിഞ്ഞ് പിന്നെ ഒന്നും എഴുതാത്തത്?
എഴുതി തുടങ്ങി, പക്ഷേ ഒരു റൈറ്റേഴ്സ് ബ്ലോക്ക്. 2 വരിയിൽ കൂടുതൽ എഴുതാൻ പറ്റുന്നില്ല.
A lot of creative writers have writer's block, but I'm always fascinated in this process of imaginative writing. I always wonder how people like you come up with such good fiction. അത് എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ കാണിക്കൂ. Let me have a quick read. Thank you. I'm glad you brought it along with you. കപ്പൽച്ഛേദം. കപ്പൽച്ഛേദം. കപ്പൽ ഛേദത്തിൽപ്പെട്ട നാവികനെ കുറിച്ചൊരു കഥ. ഇത് ബെഞ്ചമിൻ്റെ ആദ്യത്തെ നോവൽ സെയിം അല്ലേ? ഇത് തന്നെയല്ലേ അതിലും എഴുതിയിരുന്നത്? See, I have the novel here, right here I have it. ഞാൻ വായിക്കാം, ബെഞ്ചമിൻ ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കൂ. കപ്പൽ ഛേദത്തിൽപ്പെട്ട നാവികനെ കുറിച്ചൊരു കഥ ഒരിക്കൽ വായിച്ചത് ഓർമ്മയുണ്ട്. നടുക്കടലിൽ ഒറ്റയ്ക്ക് ഏതോ ഒരു മരപ്പലകമേൽ അള്ളിപ്പിടിച്ചിരുന്ന് തീരം തേടി ക്ഷീണിച്ച അവശനായി തുഴയുന്ന നാവികൻ. സമയക്രമങ്ങൾ അറിയില്ല, രാപ്പകലുകൾ എത്ര കടന്നുപോയി എന്നറിയില്ല. ഓർമ്മയെ ആപേക്ഷികമായി നിർത്താൻ ആകെയുള്ളത് ദൂരെ ഒരു പൊട്ടുപോലെ കാണുന്ന പായക്കപ്പലുകളുടെ കൊടിമരങ്ങൾ മാത്രം. അവ തന്നെയും യാഥാർത്ഥ്യമാണോ എന്ന് പോലും ഉറപ്പില്ല. സ്മൃതിഭ്രംശം വന്ന ഒരാളുടെ ഓർമ്മകളും അതുപോലെ ആവുമല്ലേ? സ്മൃതിഭ്രംശം വന്ന ഒരാളുടെ ഓർമ്മകളും അതുപോലെ ആവുമല്ലേ? അതെ, yeah, I agree. I think he's still trapped in his old memories. ഇടയ്ക്കിടയ്ക്ക് ഒരു ട്രെയിൻ ആക്സിഡൻറ്റിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. എനിക്ക് I don't know if a real connection between Benjamin and a train accident. പക്ഷേ ഈ നോവലിലും ഒരു ട്രെയിൻ ആക്സിഡൻറ്റിനെ കുറിച്ച് പുള്ളി സംസാരിക്കുന്നുണ്ട്. അത് references to a train accident in the novel. അത് രണ്ട് കാരണങ്ങളാവാം. ഒന്നിൽ he's unable to distinguish his past from his novel. അപ്പോൾ പുള്ളിയുടെ കഥാസൃഷ്ടിയിൽ തന്നെ പുള്ളിയുടെ മെമ്മറി ഇങ്ങനെ ഇഴപിരിഞ്ഞ് കിടക്കുന്നതാവാം. അല്ലെങ്കിൽ ഒരു റിയൽ ട്രെയിൻ ആക്സിഡൻറ്റിൻ്റെ മെമ്മറി പുള്ളിയുടെ മനസ്സിൽ സ്ട്രോങ് ആയിട്ട് ഇപ്പോഴും നിൽക്കുന്നത്, അതിൽ നിന്ന് മോചനം നേടാൻ പറ്റാതെ സ്റ്റക്കായിട്ട് നിൽക്കുന്നതാവാം. In any case, we have to find a connection. അതെ, I really want to know if do you know if there is a connection between a train accident and Benjamin? അതെ. ഓ, I see. ഇന്ന് ഒക്ടോബർ 13 ഈ ദിവസത്തിൻ്റെ പ്രത്യേകത ബെഞ്ചമിൻ ഓർമ്മയുണ്ടോ?